മാടായി ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനമാണ് ഇന്ന്. ഓരോരോ കലാപ്രതിഭകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് യു പി വിഭാഗം സംസ്കൃതം കവിതാ രചനാ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളാണ്. ഒന്ന് പരിചയപ്പെടുത്താം. പേരെന്താ?
അമയ കെ.
അമ്മയാക്കെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്.
ഏതാ school?
Neruvambram U P school.
Neruvambram U P school. എന്തായിരുന്നു ടോപ്പിക്? എന്തായിരുന്നു?
മൈത്രി സുഹൃത്ത്.
മൈത്രി സുഹൃത്ത്. എന്താ എഴുതിയത്? ആ മോളെ ഏ, രചിച്ച ആ കവിത ഉണ്ടല്ലോ, അത് ഒരു രണ്ട് ലൈൻ പാടാം.
മമ മൈത്രി അതിമനോഹരം, മമ മൈത്രി അതിസുന്ദരം, മമ മൈത്രി ദയാലുഹു അസ്തി, മമ മൈത്രി അതിമനോഹരം.
അതിമനോഹരം. ഇതിന്റെ അർത്ഥം എന്താ?
എൻ്റെ സുഹൃത്ത് വളരെ മനോഹരമാണ്. എൻ്റെ സുഹൃത്ത് എല്ലാവരെയും സഹായിക്കുന്നവളാണ്. എൻ്റെ സുഹൃത്ത് വളരെ സുന്ദരമായിട്ടുള്ള ആളാണ്. മമ സുഹൃത്ത് അതി എൻ്റെ സുഹൃത്ത് അതിമനോഹരമാണ്.
അതുപോലെ തന്നെയാണോ സുഹൃത്ത്?
ആ.
അങ്ങനെയുള്ള സുഹൃത്തുണ്ടോ? എന്താ പേരെന്താ സുഹൃത്തിന്റെ?
ഇസഗാദ്യ.
ആ, അവരെ മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഇത് എഴുതിയത്? പിന്നെ മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ സബ് ജില്ലാ കലോത്സവത്തിലൊക്കെ?
പിന്നെ ആ നാലാം ക്ലാസ്സിലും അഞ്ചിലും ഒക്കെ.
പങ്കെടുത്തിട്ടുണ്ട്. ഇനി ആ, ഇത് കിട്ടിയിട്ടുണ്ടോ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
നാലാം ക്ലാസ്സിൽ ദേശീയോദ്യാനത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പം പാടുവോ നന്നായിട്ട്?
ഏ
പാട്ട് പാടുവോ?
അത്യാവശ്യം.
എന്നാ ഒരു പാട്ട് പാടാ, പഠിക്കാം.
പുന്നാരപ്പൂങ്കാറ്റിൽ ഒരു ചെന്നാമിരിച്ചോട്ടിൽ ചെല്ലേറിയാൽ കാണാം മഴവില്ലാം കിളിക്കൂട്. ഒന്നാം കിളിപ്പാട്ടിൽ കഥ ചൊല്ലിടുമാങ്കാട്ടിൽ ഒന്നായൊന്നിച്ചാടി ചെറു ഒന്നാം കിളിക്കൂട്. ആയിരം കിനാക്കൾ പല കൊമ്പിലെല്ലാം ആടി, നൂറുമേനി കൊയ്യാം പല മുത്തേലകൾ വാങ്ങി, പൊന്നോളം പോകുവാനുള്ളാകെ മോഹമായി താരകമോ ചാർത്തി കിളിക്കുഞ്ഞാറ്റയ്ക്ക് മാല.
ഉം.
നൂറുമേനി കൊയ്യാൻ പൂമ്പൊട്ടാൽ തീർക്കുമോല, പൂമ്പൊട്ടാൽ തീർക്കുമോല.
നന്നായിട്ട് പാടി കേട്ടോ. ആര് പഠിപ്പിച്ചു തന്നെ?
യൂട്യൂബ്.
ആ, എന്തായാലും ആ, സുഹൃത്തിനെ മനസ്സിൽ കണ്ട് ഇങ്ങനെ സുഹൃത്തുക്കളെ കുറിച്ച് ഇങ്ങനെ എഴുതിയല്ലോ. ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്കൊക്കെ പോവല്ലേ, അവിടെയും വേറെ ടോപ്പിക്കിനെ കുറിച്ചാണെങ്കിൽ എഴുതുവോ?
ആ.
നന്നായി എഴുതും.
ആ.
ആ, വേറെ എന്തൊക്കെയാ എഴുതല്? കഥ എഴുതുവോ?
കഥ അധികമില്ലല്ലോ.
പുസ്തകം വായിക്കാറുണ്ടോ? ഏതാ ലാസ്റ്റ് വായിച്ചത്?
ലാസ്റ്റ് വായിച്ചത് ഒരു കുട്ടിക്കഥകൾ കഥ.
കുട്ടിക്കഥകള്. ഓക്കെ, ഇനി നല്ല നല്ല കഥകളും കവിതകളും ഒക്കെ പ- ആ, വായിക്കുക, നന്നായി വായിക്കുക കേട്ടോ.
ആ.
നന്നായി വായിച്ചാലല്ലേ നമുക്ക് ഓരോരോ വാക്കുകൾ വരുമല്ലോ.
ആ.
അപ്പൊ നന്നായി വായിക്കുക. ഏഹ് ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോയിട്ട് പ്രൈസ് നേടുക.
ആ.
All the best.
Thank you.
Okay.